നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആശാൻ അടുപ്പിലും ആകാം എന്ന്. ഏതാണ്ട് ഈ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് തിരുവനന്തപുരത്ത് CPM-ന്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന വേദിയുടെ ക്രമീകരണം. തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ, വഞ്ചിയൂർ ജില്ലാ കോടതി സമുച്ചയത്തിന് മുന്നിൽ നടു റോഡ് കൊട്ടി അടച്ചുകൊണ്ടാണ് ഇപ്പോൾ CPM-ന്റെ പാളയം ജില്ലാ സമ്മേളനത്തിന് വേദി ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഈ വേദിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത് മുതൽ പൂർണ്ണമായും തന്നെ ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ടാണ് അവിടെ ഈ പണികൾ നടന്നുകൊണ്ടിരുന്നത്. ഒരു കാരണവശാലും അടച്ചിടാൻ വയ്യാത്ത ഒരു റോഡ്, അതായത് വഞ്ചിയൂർ പരിസരത്ത് നിന്ന് തിരുവനന്തപുരം സിറ്റിയിലേക്കും മറ്റനേകം ഇടങ്ങളിലേക്കും യാത്ര ചെയ്യണമെങ്കിൽ ഈ റോഡ് തന്നെയാണ് ഗതാഗത മാർഗമായുള്ളത്. ഏതാണ്ട് മിനിറ്റുകൾക്കകം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡാണ്, നടു റോഡാണ് കൊട്ടിയടച്ച് അവിടെ CPM-ന്റെ ജില്ലാ സംസ്ഥാന സമ്മേളനത്തിന് വേദി ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര കണ്ട് ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സംഘടന ഇത്തരത്തിൽ ഒരു വേദി അവിടെ ഒരുക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. നാട് ഭരിക്കുന്ന പാർട്ടിയാണ്, കേരള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് CPM. ആ CPM-ന്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന വേദി പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പാടെ അടച്ചു കെട്ടിക്കൊണ്ട് തന്നെയാണ്, പാടെ നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ CPM-ന്റെ ജില്ലാ സമ്മേളനത്തിന് വേണ്ടി വേദി ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും അപഹാസ്യമായ രീതി തന്നെയാണ് ഇത്. ബഹുമാനപ്പെട്ട ഭാരതീയ തത്വ സംഹിതയുടെ 19-ാം ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്, പൊതുജനങ്ങളുടെ പൊതുഗതാഗത സൗകര്യങ്ങൾ അടച്ചു മൂടിക്കൊണ്ട് ഒരു കാരണവശാലും എവിടെയും ഒരു നിർമ്മാണ പ്രവൃത്തി നടത്താൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇത് തീർത്തും ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്, നിയമ ലംഘനം തന്നെയാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. ഈ വേദി പണിതുയർത്തിയിരിക്കുന്നത് വഞ്ചിയൂർ ജില്ലാ കോടതി സമുച്ചയത്തിന് മുന്നിലാണ്. തൊട്ടു പുറകിൽ പോലീസ് സ്റ്റേഷനുണ്ട്, അതുപോലെ താലൂക്ക് ആശുപത്രി, ഇതുപോലെ നിരവധി ആശുപത്രികൾ വേറെയുണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ആശുപത്രിയിലേക്ക് വരാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിൽ റോഡ് പൂർണ്ണമായും കൊട്ടിയടച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു സമ്മേളനത്തിന്റെ വേദി ഒരുക്കുമ്പോൾ CPM എന്ന പുരോഗമന പ്രസ്ഥാനം എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും CPM-ന്റെ ഈ ജില്ലാ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനാണ്. MV ഗോവിന്ദനെങ്കിലും ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മറുപടി പറയും എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ആശാന് അടുപ്പിലുമാകാം എന്ന് പറയുന്നത് പോലെ രാജ്യം ഭരിക്കുന്ന, നാട് ഭരിക്കുന്ന പാർട്ടികൾക്ക് നീതിന്യായ സംഹിതകളൊന്നും ബാധകമല്ല എന്നുണ്ടോ? ആരെങ്കിലും എവിടെയെങ്കിലും ഇതുപോലെ പൊതുവഴി അടച്ചു കെട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു നിർമ്മാണ പ്രവൃത്തി നടത്തുകയാണെങ്കിൽ, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുകയാണെങ്കിൽ, ആശുപത്രിയിലേക്കോ മറ്റേതെങ്കിലും ആവശ്യ സർവീസുകളിലേക്കോ പോകുവാനുള്ള ജനത്തിന്റെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും തടഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു നിർമ്മിതി പ്രവൃത്തി നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും CPM എന്ന പാർട്ടിയുടെ നിലപാട്? ആ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി പൊതുജനത്തിന്റെ പൊതുഗതാഗത സൗകര്യങ്ങൾ അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് അത്രയും അടച്ചു കെട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വേദി പണിതുയർത്തിയിരിക്കുന്നത്. പൊതുഗതാഗതം മാത്രമല്ല, ആശുപത്രികളിലേക്കോ പോലീസ് സ്റ്റേഷനിലേക്കോ മറ്റ് ഏതെങ്കിലും അത്യാവശ്യ സർവീസുകൾ ആവശ്യമുള്ള സ്ഥലത്തേക്കോ പൊതുജനങ്ങൾക്ക് പോയി എത്തിച്ചേരാൻ പറ്റാത്ത രീതിയിൽ പോലും അവരുടെ സൗകര്യങ്ങളെല്ലാം, ജീവിത ഉപാധികളെല്ലാം മുടക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഇതിനാരാണ് ഉത്തരവാദിത്തം പറയുക? എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യമൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലെ മുതൽ അവിടെ ഈ ജില്ലാ സമ്മേളനത്തിന്റെ വേദിയുടെ പണി നടക്കുന്നതാണ്. ഇന്നലെ മുതൽ അവിടെ തീർച്ചയായും റോഡിന്റെ ഗതാഗതം പൂർണ്ണമായി തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഭരണസിരാകേന്ദ്രത്തിന് മൂക്കിന് താഴെയുള്ള ഇത്തരം ഒരു സ്ഥലത്ത് ഇത്തരം നിർമ്മിതികൾ നടക്കുമ്പോൾ എന്തുകൊണ്ടാണത് മുഖ്യമന്ത്രി അറിയാതെ പോകുന്നത്? അഥവാ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് നാട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാതെ പോകുന്നത് എന്നാണ് ഇപ്പോൾ പൊതുജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ സമ്മേളനാനന്തരം KPSCയുടെ നാടകവും അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും KPSCയുടെ നാടകമെല്ലാം കഴിയുമ്പോൾ രാത്രി എന്തായാലും പാതിരാത്രി കഴിയും. അതിനുശേഷം മാത്രമേ, വേദി അഴിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ റോഡിലൂടെ ഗതാഗത സഞ്ചാരം എന്തായാലും പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതുവരെയും, അതായത് CPMന്റെ പാളയം ജില്ലാ സമ്മേളനം കഴിയുന്നതുവരെയും KPSCയുടെ നാടകം കഴിയുന്നതുവരെയും നാട്ടുകാർ മറ്റേതെങ്കിലും വഴി തിരിഞ്ഞു പോകണം എന്നുള്ള ഒരു അറിയിപ്പെങ്കിലും സർക്കാർ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.